ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel.
അതിനെ
ഇന്നൊരു പ്രത്യേക ദിവസമാണ് ഗൈസ്. ഞങ്ങൾ അനിയുടെ കാല്
അതിന് അടുത്ത ചെക്കപ്പിന് വേണ്ടി പോവാണ്. ഇന്ന് പിള്ളേരുടെ സ്കൂൾ ഓണ സെലിബ്രേഷൻ. ഇക്ക പിള്ളേരെയും കൊണ്ട് പോയി.
കയ്യാപ്പയുടെ സ്കൂളിലായിരുന്നു, അച്ഛൻ്റെ സ്കൂളിൽ ഇന്നലെ ആയിരുന്നു ഓണം സെലിബ്രേഷൻ.
ഇന്നലെ അത് കഴിഞ്ഞ് അപ്പോൾ
അപ്പോൾ അവരിപ്പോൾ ഇറങ്ങിയുള്ളൂ അങ്ങോട്ട്. ഞങ്ങളപ്പോൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്.
ഇക്ക കയ്യ കയ്യാപ്പിനെ കൊണ്ട് കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഫസ്റ്റ്
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം ചെക്കപ്പിന് പോയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ സർജറി ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയാണ് ഈ പ്രാവശ്യം ചെക്കപ്പിന് പോകുന്നത്.
അന്ന് മറ്റേ ഒരു സ്ക്രൂവിന് ഒടിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സർജറി ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെ ചെല്ലാൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് തന്നെ പോകുന്നു.
അപ്പോഴത്തേക്കും നമുക്ക് പോയി നോക്കാം ഇന്ന് എന്താവും എന്നുള്ളത്.
അതിന് ഇന്ന് എന്താ
പക്ഷേ ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഹോസ്പിറ്റലിലെത്തി ഞങ്ങൾ ഒപ്പിച്ചിട്ടിലെത്തി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് വല്ല തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ വന്ന് ചീട്ടൊക്കെ എടുത്തു. നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ച് ബുക്ക് ചെയ്തു. അന്ന് ഒമ്പതായിരുന്നു നമ്പർ. ഇത് നമ്മൾ നേരത്തെ വന്നുകൊണ്ടാണ് തോന്നുന്നു നമുക്ക് രണ്ടാം നമ്പർ. പക്ഷെ ഡോക്ടർ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഒരാൾ പേടിച്ച് വിറച്ചിരിക്കുകയാണ്.
ഡോക്ടറും വന്നിട്ടില്ല, ഇക്കായും വന്നില്ല. ഇക്ക പിള്ളേരാക്കാൻ വേണ്ടി പോയെന്ന് പറഞ്ഞില്ല, ഇക്ക ഇതുവരെ വന്നില്ല. അതുകൊണ്ട് പേടി വരുന്നു. നെഞ്ചിലേക്ക് ഭയങ്കര.
ഒരാൾ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ഗൈസ് ഇവിടെ.
ഡോക്ടറിനെ കാണിച്ച് കാണിച്ച് ഡോക്ടർ കുറേ എക്സസൈസ് ഇതെല്ലാം കാണിച്ച് ചെയ്ത് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. അന്നേരം അതിനകത്തൊന്നും എനിക്ക് വേദന കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സാറ് പറഞ്ഞു കുഴപ്പമില്ല. ആ പക്ഷേ അവിടെ അന്ന് ഇ എസ് I കൊണ്ട് കാണിച്ച് അവർ പറഞ്ഞത് പെട്ടെന്ന് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നല്ല, ഒരു മാസത്തേക്ക് ഒന്നെങ്കിൽ കയ്യിലെ തുടയിലെ നമ്മൾ ഇൻസുലിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്ന നമുക്കൊരു മെഡിസിൻ ഉണ്ട് അസ്ഥി ഉറയ്ക്കാനായിട്ട്.
അതൊരു മാസം
അപ്പം അതൊരു മാസം കണ്ടിന്യൂസ് എടുക്കണം കേട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുക.
പിന്നെ രണ്ടാഴ്ചത്തേക്ക് മെഡിസിൻ ഉണ്ട്, കാൽസ്യം വിറ്റമിൻ ഡി.
അപ്പം മെഡിസിനുണ്ട്. ഞാൻ ഞാൻ ഇറച്ചി, മീൻ, മുട്ട, ആ ഇറച്ചി പിന്നെ ഇപ്പം കഴിക്കും.
മുട്ടയും ഇറച്ചിയും ഒന്നും കഴിക്കാം.
മീൻ, മുട്ട, പാല് അങ്ങനെയുള്ള സാധനം എനിക്ക് ഇഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ട് ഒരു മാസമാണ് കറക്റ്റ് ഈ അസ്ഥി ഉറയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ഇഞ്ചക്ഷൻ എടുക്കാണ് പറയുന്നത്. അപ്പം അതിന് ഒരാളുടെ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൽ വന്ന് കാണിച്ചു തരും. അപ്പോൾ ബാക്കി നമ്മൾ തന്നെ തന്നെ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇഞ്ചക്ഷനേ പേടി. ഈ ഒരു മാസം ഞാൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. മിക്കവാറും നെയ്സായിരിക്കും എൻ്റെ നെയ്സ്. തുളച്ച് സൂചി പിടിച്ച് കൈ തരുവാന്നറിയത്തില്ല.
അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കണ്ടിറങ്ങി ഇക്ക നേരെ മെഡിസിൻ വാങ്ങാൻ പോയി. അവിടെ ഡോക്ടറിനെ കാണിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടത് മെഡിസിൻ വാങ്ങാനാണ്. കാര്യം തിരക്കാണെങ്കിലും തിരക്കില്ലെങ്കിലും കുറച്ച് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ന്യൂസൊക്കെ കണ്ടിരിക്കുന്ന ടൈമിൽ ഇക്കയൊക്കെ ഒരു കോള് വന്ന് ഇക്ക പുറത്തേക്ക് പോയി. പിന്നെ നമ്മൾ നേരെ പോയി മെഡിസിൻ വാങ്ങിച്ച് ബില്ല് പേയ്മെൻറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
കാലവിടെ കാണിച്ചിട്ട് ഇറങ്ങി. അന്നേരം ഇനി ഒന്നര വർഷം കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റീൽ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി കണ്ണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി.
അങ്ങനെ ദേ നമ്മൾ ഒപ്റ്റിക്കൽസ് എത്തി ഗൈസ്. ഇക്കയും അനിയും കൂടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് ആദ്യം തന്നെ പോയി. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. പിന്നെ ഞാനും അച്ഛനും കൂടെ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു ആറ് മാസം കൂടുമ്പോഴാണ് സാധാരണ പോകേണ്ടത്. നമ്മൾ ഈ പ്രാവശ്യം പോയപ്പം രണ്ട് മാസം ഡിലേ വന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അധികം നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
അങ്ങനെ ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം ചെക്ക് ചെയ്ത്, അപ്പം ചെക്ക് ചെയ്തപ്പോഴത്തേക്കും പവറിനകത്തൊരു ചെറിയൊരു വേരിയേഷൻ കണക്ക് വന്ന്. ഞങ്ങൾ ഇവിടെ തന്നെയാണ് സ്ഥിരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വാപ്പിക്ക് പാരമ്പര്യമായിട്ട് കണ്ണിൻ്റെ ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് എല്ലാ ആറ് മാസം കൂടുമ്പോൾ നമുക്ക് കാണിക്കേണ്ടത്. അത് ലേറ്റ് ആയതുകൊണ്ട് ഡോക്ടർ അതേ കണക്കിന് ഡീറ്റെയിൽ ആയിട്ട് നോക്കി.
പവറിന് ചെറിയൊരു വേരിയേഷൻ വന്നുകൊണ്ട് നമ്മൾ അവിടുന്ന് തന്നെ ഡോക്ടർ കമ്പ്യൂട്ടറൈസ്ഡ് I ടെസ്റ്റും കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു.
ഫോൺ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിൽ ഇരിക്കുന്നതോടെ കുറച്ച് ഡോക്ടർ കുറയ്ക്കാൻ വേണ്ടി പറഞ്ഞു. ഒരു അരമണിക്കൂർ കൂടുമ്പോൾ കണ്ണ് കഴുകാൻ വേണ്ടി പറഞ്ഞു. വെച്ചാൽ കണ്ണിൻ്റെ ആ ഒരു നമ്മൾ ആയാസപ്പെട്ടിരിക്കുന്നതൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അന്നേരം ഡോക്ടർ അവിടെ നിന്ന് സ്പെക്സിന് എഴുതുന്നത് അവിടെ അവിടെ നിന്ന് തന്നെ ഞങ്ങളത് നോക്കി അത് ഒരെണ്ണം വാങ്ങി സെലക്ട് ചെയ്തു. കുറേ ഉണ്ടായിരുന്നു. കുറേ നോക്കി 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 നമ്മുടെ മുഖത്തിന് ഇണങ്ങുന്ന രീതിയിലാണ് ഒരെണ്ണം നോക്കിയെടുത്തത്. അവസാനം കുറേ നോക്കിയതിന് ശേഷം ഒരെണ്ണം ഞങ്ങൾ ഫിക്സ് ചെയ്തു. കുറച്ച് നാൾക്ക് മുമ്പ് വരെ ഞാൻ സ്പെക്സ് ഉപയോഗിക്കുമായിരുന്നു. അത് കയ്യിൽ നിന്ന് സ്ലിപ്പായി താഴ്ത്തി വീണ കണ്ണട കാലൊടിഞ്ഞു. പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അതാണൊന്ന് കൂടുതൽ പ്രശ്നം വന്നത്. മൈഗ്രീനോട് പ്രശ്നമുണ്ട്. അത് തലവേദന മിക്കവാറും തലവേദന തന്നെയാണ്. ആ സ്പെക്സും കൂടെ വെക്കാതെ ഒന്നും കൂടെ ഇരട്ടിയായി. എന്തായാലും ഡോക്ടർ പറഞ്ഞ സ്പെക്സ് വെച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്പെക്സ് നോക്കിയത്. ആദ്യം എൻ്റെ ഒരു ബ്ലൂവും ബ്ലാക്കും കൂടെ ചേർന്നായിരുന്നു. ബ്ലാക്ക് കളർ മാത്രം നോക്കി കിട്ടിയില്ല. പിന്നെ ഒരു ലാവൻഡർ കളർ പിന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ കണ്ണിൻ്റെ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇപ്പൊ നല്ല വെയിൽ. കയ്യാപ്പിന്നെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും വിളിക്കണം. അപ്പൊ ഇനി സമയമുണ്ട്, മണി പത്തര എല്ലാം കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ഇനി എന്തായാലും ഇവിടെ നേരെ വീട്ടിലോട്ടാണ്. വണ്ടി നല്ല വെയിൽ. നമുക്ക് വീട്ടിൽ ചെന്നിട്ട്
നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ തിരികെ വീട്ടിലെത്തി. ഇപ്പം ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ കയ്യാപ്പിനെ വിളിക്കാൻ പോണായിരുന്നു. കയ്യാപ്പിക്ക് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. ഓണ സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും അനിയും കൂടി നേരെ സ്കൂളിൽ ചെന്ന് പിള്ളേരൊക്കെ ഫുൾ ഓണ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ നല്ല രസമായിരുന്നു. നമ്മളിങ്ങനെ വട്ടം അടിച്ച് നിൽക്കുമായിരുന്നു, ആളെ കാണുന്ന പോലും ഇല്ലായിരുന്നു. അങ്ങനെ ദേ ആളിറങ്ങി വരുന്നുണ്ട് അവരുടെ ഇടക്കുന്ന്. പിന്നെ നമ്മൾ കയ്യാപ്പി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അത്തമൊക്കെ ഉണ്ടായിരുന്നു. അത്തത്തിൻ്റെ അവിടെ നിർത്തി രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നമ്മൾ വരുമ്പം അവിടെ ഹൈസ്കൂൾ പിള്ളേരുടെ പരിപാടിയൊക്കെ നടപ്പുണ്ടായിരുന്നു. അവർക്ക് ശരിക്കും നല്ല ഓണ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, വലിയ കുട്ടികളായതുകൊണ്ട്. പിന്നെ അതൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. കുറേ നേരം നമ്മൾ ഒരു രണ്ട് മൂന്ന് പരിപാടി അവിടെ നിന്ന് കണ്ട്. അങ്ങനെ നമ്മൾ തിരികെ വീട്ടിലോട്ട് പോകുന്നു. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഗൈസ്. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് Bye.
Bye.